420 രൂപയാണ് ഈ ഒരു ആവോലിയുടെ റേറ്റ് വരുന്നത്. ഒരു കിലോയ്ക്ക് എത്ര തൂങ്ങും?
മൂന്നെണ്ണം നാലെണ്ണം.
അയില.
അയില.
അടുത്ത മീൻ വെള്ളച്ചൂര.
ഇതാകുമ്പോ വെള്ളച്ചൂര.
അത് ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രോളിംഗ് എല്ലാം കഴിഞ്ഞ് മീനൊക്കെ ഇപ്പോൾ സജീവമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊല്ലം വാടിയിൽ ഇഷ്ടംപോലെ Fish സ്റ്റാളിൻ്റെ വീഡിയോസുകൾ നമ്മൾ ചെയ്തു തുടങ്ങുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു Fish സ്റ്റാളിൻ്റെ വീഡിയോ ആണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കൊല്ലം വാടി കടപ്പുറം, അപ്പോൾ വാടി കടപ്പുറത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇഷ്ടംപോലെ Fish സ്റ്റാളുണ്ട്. അത്തരത്തിൽ ഫേമസ് ആയിട്ടുള്ള ഒരു Fish സ്റ്റാളാണ് കേസ് ഇതാ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ റേറ്റ് ഉണ്ടെന്നുള്ളത് ഈ ചേട്ടൻ്റെ തന്നെ ചോദിക്കാം. പേരും കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ പേര് റേറ്റൊക്കെ ഒന്ന് പറയോ?
അയില കിലോ 200 രൂപ.
അയില. അയില വന്നിട്ട് കിലോ 200 രൂപ.
വെള്ളച്ചൂര അത് 220 രൂപ.
വെള്ളച്ചൂര. വെള്ളച്ചൂര വന്നിട്ട് 220 രൂപ കിലോ.
ആവോലിപ്പാഴ.
ആവോലി, ഇത് മറ്റേ ബ്ലാക്ക് ആവോലി അല്ലല്ലോ അല്ലേ?
ആവോലി, ഇത് ആവോലിപ്പാഴ, ആവോലിപ്പാഴ.
ആവോലി പാരയാണല്ലേ? ഇതെങ്ങനെ വരും റേറ്റ്?
അത് കിലോ 420.
കിലോ വന്നിട്ട് 420 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവോലി പാര.
ഇത് വാള,
വാള, നല്ല ഫ്രഷ് വാള, ചുണ്ണാമ്പ് വാള.
ചുണ്ണാമ്പ് വാള, കിലോ 340.
ഓക്കെ, കിലോ 340 രൂപയാണ് ചുണ്ണാമ്പ് വാളയുടെ റേറ്റ് വരുന്നത്.
ഇത് ആവോലി, ബ്ലാക്ക് ആവോലി,
ആവോലി, ബ്ലാക്ക് ആവോലി, ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് 420.
420 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ജസ്റ്റ് ഫ്രഷ് ആണോ ഇല്ല എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാൽ കൊള്ളായിരുന്നു. ഓക്കെ, ഇത് നമ്മൾ ഇത് കൊല്ലം കടപ്പുറത്തുള്ള ആവോലി തന്നെയാണ്. എങ്ങനെയാണ്?
കൊല്ലം വാടിയിലുള്ള ആവോലി
വാടിയിലുള്ള ആവോലി തന്നെയാണ്. നല്ല ഫ്രഷ് ബ്ലാക്ക് ആവോലി
420.
420 രൂപയാണ് ഈ ഒരു ആവോലിയുടെ റേറ്റ് വരുന്നത്. ഒരു കിലോയ്ക്ക് എത്ര തൂങ്ങും?
മൂന്നെണ്ണം നാലെണ്ണം
മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഒരു കിലോ തൂങ്ങും അല്ലേ?
ഒരു കിലോ
ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ. ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അടിപൊളി.
ഇനി അടുത്തത് വേളാപ്പാര എടുക്കട്ടെ?
വേളാപ്പാഴ എടുത്തോ,
വേളാപ്പാര ഇത് എത്ര? 2-3 കിലോ വരുമോ?
അത് 3 കിലോക്കകത്ത് വരും.
3 കിലോ വരും. ഇതെങ്ങനെ വരും റേറ്റ്?
കിലോ 520.
ഇത് എങ്ങനെ വലയിട്ടെടുത്താണ്? ചൂണ്ടയാണോ?
ഇത് ചൂണ്ടയില്ല
ചൂണ്ടയാണ്. കിലോ 520 രൂപയാണ് വേളാപ്പാരയുടെ റേറ്റ് വരുന്നത്.
20.
ഇനി നെമ്മീൻ എടുക്കട്ടെ?
ഇത് നെമ്മീൻ എടുത്തോ, ആയിരത്തിനെടുത്തോ.
എടുക്കാം. ഓക്കെ, നെമ്മീൻ. നെമ്മീൻ വന്നിട്ട്
കിലോ 760.
760, 760.
0.
കിലോ വന്നിട്ട് 760 രൂപയാണ്. ഇതെല്ലാം നമ്മളെ കൊല്ലത്തെ നെയ്മീൻ തന്നെയാണോ?
ഇതെല്ലാം കൊല്ലത്തെ മീൻ തന്നെ, വാടിയിലെ മീൻ.
എല്ലാം കൊല്ലം വാടിയിലുള്ള മീൻ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നെയ്മീൻ കഴിഞ്ഞ് ഇനി അടുത്ത കിളി, പടയപ്പ കിളി.
അത് കിളി, പടയപ്പ കിളി. എന്നാ പിടിച്ചോ.
കിളി പുതിയ ആപ്പിളാന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ പേരുള്ള സാധനം.
പറയും. കിലോ 340.
കിലോ 340. ഇത് വലിയ സൈസ് കിളിയാണല്ലേ?
വലിയ സൈസ് കിളി, പച്ച കിളിയല്ലേ കണ്ടോ,
ഇത് എങ്ങനെ പച്ചയാണ്? അത് ജസ്റ്റ് ഒന്ന് കാണിക്കും. വാ, സംഭവം കൊള്ളാം.
ഫുൾ സൈസ് ആണെങ്കിൽ 320.
പച്ച, കടും പച്ച.
പീസ് എന്തോല?
40.
280 ആണോ?
340 രൂപയാണ്.
മീറ്റ് എന്തോല?
ഓക്കെ,
പിന്നെ നീറ്റ്,
മീറ്റ് 400,
മീറ്റ്
കേര നീറ്റ്
280.
കേര മീറ്റായിട്ട് കൊടുത്താൽ എത്ര രൂപ വരും?
ഫുൾ സൈസ് 280,
400 രൂപ.
400 രൂപ വരും.
മീറ്റ് 400 പീസ്.
അല്ല, ചൂര.
പിന്നെ ഇത് ചൂര, അത് 280 കയറി ചെറുത്.
കേരച്ചൂര ചെറുതാണെങ്കിൽ 280 രൂപയാണ് ഫുള്ളായിട്ട്.
80 80. ഫുള്ളായിട്ട്.
അല്ലാതെ ആണെങ്കിൽ
മാംസമാണെങ്കിൽ 400.
ഓ, മാംസമാണെങ്കിൽ 400-ഉം ഫുള്ളാണെങ്കിൽ 280.
400, 280.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലം വാടിയിലുള്ള മെയിനായിട്ടുള്ള ഒരു Fish സ്റ്റാളിൻ്റെ വിശേഷം. എല്ലാ സംഭവങ്ങളും ഫ്രഷ് മീൻ തന്നെയാണ്. എല്ലാ മീനുകളും കൊല്ലം വാടി കടപ്പുറത്തുള്ള മീൻ തന്നെയാണ് കേസ്. ഇപ്പോൾ കൊല്ലം വാടിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ Fish സ്റ്റാളുണ്ട്. അത്തരത്തിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു Fish സ്റ്റാളിൻ്റെ വിശേഷമാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.